ശംഭോ ശിവ ശങ്കര ശങ്കര സുന്ദരേശ്വര പ്രഭോ. ശംഭോ ശിവ ശങ്കര ശങ്കര സുന്ദരേശ്വര. നമസ്തേ. ഇന്ന് തിങ്കളാഴ്ച ശിവഭജനത്തിന് അത്യുത്തമമാണ്. ശ്രീമദ് ഹാലാസ്യ മഹാത്മ്യത്തിൽ വൃത്രാസുരവധം വരികൾ സഹിതം തുടരുന്നു. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാ ശിവം. ഓം നമ ശിവായ ശിവയേ നമഃ. ഘോരമാം വജ്രായുധമെടുത്തു ദേവരാജൻ ഐരാവതത്തിലേറി സർവദേവന്മാരോടും പാരാതെ വൃത്രാസുരനിരിക്കും ദിക്കിൽ ചെന്നാൻ. വൃത്രാസുരേന്ദ്രനപ്പോൾ അത്യന്ത ദുർനിരീക്ഷ്യം എത്രയും തീക്ഷ്ണമായ വജ്രായുധത്തെ കണ്ടു. പേടി പൂണ്ടുടനോടി കടലിൽ ചെന്നു ചാടി. ആടലോടൊരു ദിക്കിൽ ഗൂഢമായി വസിച്ചിതു. സുരസംഘവും അതു കണ്ടു വിസ്മയം പൂണ്ടു. തരസാ സത്യലോകം പ്രാപിച്ചു ദാതാവിനെ തൊഴുതു. തൊഴുതു വൃത്രാസുരചേഷ്ടിതം ചൊന്ന നേരം വഴിയുണ്ടിതിനെന്നു ചൊല്ലിനാൻ വിധാതാവും. അംബോധി ജലമെല്ലാം പാനം ചെയ്തിടുവാനായി കുംഭസംഭവൻ തന്നെ പ്രാർത്ഥിപ്പിൻ സുരന്മാരെ.
ബ്രഹ്മാവിൻ വാക്യമേവം കേട്ടപ്പോൾ അമരന്മാർ നമ്മയും കണ്ടു കാര്യം പ്രാർത്ഥിച്ച നേരത്തിങ്കൽ ആലാസ്യനാഥനായ സുന്ദരേശ്വരനെ ഞാൻ കാലാഗ്നി കൂടി തുല്യനായ കാമ്പിലോർത്തു. കാലാഗ്നി കോടി തുല്യനായ കക്കാമ്പിലോർത്തു. കടലിലുള്ള ജലമാകവേ വലങ്കയ്യിൻ നടുവിലാക്കി കുടിച്ചീടിനേ നിമിഷത്താൽ. നിർജലമായി വന്നോ സമുദ്രമതു നേരം നിർജരന്മാർക്കു കാണായി വന്നിതു ദൈത്യേന്ദ്രനേ. അബ്ദിതൻ നടുവിലുള്ളൊരു പർവ്വതാഗ്രത്തിൽ ബദ്ധ പത്മാസനസ്ഥൻ നിശ്ചല ശരീരനായി ഇന്ദ്രിയങ്ങളെയെല്ലാം അടക്കി മനസ്സിങ്കൽ സാന്ദ്രമാം പരബ്രഹ്മം ധ്യാനിച്ചു വസിക്കുന്ന വൃത്രാസുരേന്ദ്രൻ തന്നെ കണ്ടപ്പോൾ ദേവേന്ദ്രനും എത്രയും കോപത്തോടും തീക്ഷ്ണ വജ്രായുധത്താൽ ബ്രഹ്മനിഷ്ഠനാമവൻ തന്നെ കൊന്നിതു തഥാ. ബ്രഹ്മഹത്യയും മഹാഘോരരൂപിണിയായി പാണിയിൽ മുസലവുമെടുത്തു പൃഷ്ഠഭാഗേ കാണായി വന്നു ഛായാരൂപേണ ഭയങ്കരീ. ദേവരാജനുമതു കണ്ടപ്പോൾ ഭയപ്പെട്ടു ധാവനം ചെയ്തു രുദ്രലോകത്തു ചെന്നു ശീഘ്രം താമരത്തണ്ടിലുള്ള നൂലതിൽ മറഞ്ഞവൻ താമസിച്ചതോ ബഹുവത്സരം ഭയത്തോടും. അക്കാലം നകുഷനെന്നുള്ളൊരു മഹീപതി തക്കത്തിൽ ഇന്ദ്രസ്ഥാനം പ്രാപിച്ചു ഗർവിഷ്ഠനായി ഭൂപതി നമ്മെ അവമാനിച്ചു ഞാനുമപ്പോൾ ശാപവും നൽകി സർപ്പമായി പോക എന്നു തന്നെ പത്മസൂത്രത്തിൽ വാഴും ദേവേന്ദ്രൻ തഥാ. ചിത്തസ്തമത്തിൽ ബൃഹസ്പതി തന്നെ ധ്യാനിച്ചു ഭക്ത്യാ ഭജിച്ച നേരത്തിങ്കിൽ ദൃശ്യഭാവത്തെയും ഭജിച്ച നേരത്തിങ്കൽ അദൃശ്യഭാവത്തെയും ത്യജിച്ചു ബൃഹസ്പതി പ്രത്യക്ഷനായിടിനാൻ. ഇന്ദ്രനും ബൃഹസ്പതി തന്നെ കണ്ടോരു നേരം സാന്ദ്രമോദത്തോടെഴുന്നേറ്റുടൻ അതിഭക്ത്യാ അപരാധങ്ങളെല്ലാം ക്ഷമിച്ചു രക്ഷിക്കണം കൃപയാലെന്നു ചൊല്ലി പാദത്തിൽ വീണ നേരം കരുണാനിധിയായ ഗുരുവും ദേവേന്ദ്രനെ തരസാ പിടിച്ചെഴുന്നേൽപ്പിച്ചു ചൊല്ലിടിനാൻ. വൃത്രഹത്യയാലുള്ള ദോഷത്താൽ ഭവാനിന്നു വൃത്രനാശന പേടിച്ചിടുക വേണ്ടതെല്ലും നിന്നുടെ മഹാപാപശാന്തിക്കായി പ്രായച്ചിത്തമെന്നു ഞാൻ ജ്ഞാനദൃഷ്ടിയാ കണ്ടറിഞ്ഞിരിക്കുന്നു. സർവജ്ഞ ലിംഗാർച്ചനമല്ലാതെയില്ല ഔഷധം. സർവജ്ഞ ലിംഗാർച്ചനമല്ലാതെയില്ല ഔഷധം. ഭക്തന്മാരുടെ പാപശാന്തിയെ വരുത്തുവാൻ ഭക്തവത്സലനായ ഭഗവാൻ പരമേശൻ ഉത്തമ ക്ഷേത്രങ്ങളിൽ സാന്നിധ്യം ചെയ്തിടുന്നു. നിത്യൻ അദ്വയൻ കൃപാവാരിധി മഹാദേവൻ ആകയാൽ ഭവാൻ പുണ്യതീർത്ഥങ്ങളെല്ലാറ്റിലും പാകശാസന സ്നാനം ചെയ്തതിഭക്തിയോടും സത്വരം ശിവലിംഗമാകവേ പൂജിച്ചാലും ഉത്തമ തീർത്ഥലിംഗ സേവനം പാപം തീരും. സുരനായകൻ തന്നോടീ വണ്ണമുര ചെയ്തു ഗുരുവും സുരന്മാർക്കു മുൻപോലെ ദൃശ്യനായ. ഇത്തരം വൃത്രാസുരവധ സംയുക്തമായോരുത്തമാധ്യമ ഉത്തമമധ്യായമിതു കേൾക്കിലും പഠിക്കിലും. ഇത്തരം വൃത്രാസുരവധ സംയുക്തമായോരുത്തമമധ്യായമിതു കേൾക്കിലും പഠിക്കിലും ഭൂപതിമാർക്കു ജയമുണ്ടാകുമന്യന്മാർക്കും പാപനാശനം വരും താപസോത്തമന്മാരെ. ഹാലാസ്യനാഥൻ തന്റെ കാരുണ്യ കടാക്ഷത്താൽ നാലാമതാകും അധ്യായത്തെയും ചൊന്നേനകം. നാലാം അധ്യായം സമാപ്തം. നമസ്തേ. ശ്രീമദ് ഹാലാസ്യ മഹാത്മ്യത്തിൽ അധ്യായം 5 ഇന്ദ്രശാപമോചനം വരികൾ സഹിതം തുടരും അടുത്ത തിങ്കളാഴ്ച. ശംഭോ ശിവ ശങ്കര ശങ്കര സുന്ദരേശ്വര പ്രഭോ. ശംഭോ ശിവ ശങ്കര ശങ്കര സുന്ദരേശ്വര.